ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
Celebrating Viva by Shobika Weddings.
കേരളം വെള്ളരിക്ക പട്ടണമാക്കേണ്ടെന്നും ആരും ആരെയും അടിമകളല്ലെന്നും ഇങ്ങനെ അടിമകളാകാൻ കേരളത്തിൽ ഇനി ആളെ കിട്ടില്ലെന്നും പി വി അൻവർ. നിലമ്പൂർ ചന്തക്കുന്നിൽ നടക്കുന്ന രാഷ്ട്രീയ വിശദീകരണ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മാമി വധക്കേസിൽ എഡിജിപിക്ക് നേരിട്ട് ബന്ധമുണ്ടോ എന്ന് അന്വേഷിക്കണമെന്നും കയ്യും കാലും വെട്ടേണ്ടത് വെട്ടണം, തന്റേത് വെട്ടാൻ നിൽക്കേണ്ടെന്നും കാൽ വെട്ടിയാൽ വീൽചെയറിൽ വരുമെന്നും പി വി അൻവർ. സിപിഎമ്മുമായി അടുത്ത ശേഷം തന്റെ സാമ്പത്തിക സ്രോതസ്സെല്ലാം തകർന്നു. ഒരിക്കലും പാർട്ടിയെ കൈവിട്ടില്ല. ഇപ്പോഴും പാർട്ടിയെ വെല്ലുവിളിക്കുന്നില്ല. പുഴുക്കുത്തുകൾക്കെതിരെയുള്ള പോരാട്ടം തുടരുമെന്നും പി വി അൻവർ പറഞ്ഞു. മുഖ്യമന്ത്രിയെ പിതൃതുല്യനായി കണ്ടു. മുഖ്യമന്ത്രിയുമായി 37 മിനിറ്റ് നേരം സംസാരിച്ചാണ് പരാതികൾ പറഞ്ഞത്. തന്റെ പരാതിയിൽ നടപടിയുണ്ടാകുമെന്ന പ്രതീക്ഷ നൽകി. എന്നാൽ പിന്നീട് ആരോപണ വിധേയരെ സംരക്ഷിച്ച് തന്നെ കള്ളനാക്കി. ആർക്ക് വേണ്ടിയാണോ പോരാട്ടത്തിനിറങ്ങിയത്, അവരെ തന്നെ തെരുവിലിറക്കിയിരിക്കുകയാണെന്നും പി വി അൻവർ പറഞ്ഞു. പോലീസിൽ 25% ക്രിമിനലുകളാണ്. മറ്റു വകുപ്പുകളിലും ക്രിമിനലുകളുണ്ട്. പൊതുമുതൽ അടിച്ചുമാറ്റുകയാണ്. ഇതിനെതിരെയാണ് ശബ്ദിക്കുന്നത്. എന്തിനും ഏതിനും മനുഷ്യനെ വർഗീയമാക്കി കാണുന്ന കാലഘട്ടത്തിലേക്ക് കേരളം നീങ്ങുകയാണ്. ഇന്ത്യ നേരത്തെ നീങ്ങിക്കഴിഞ്ഞു. ഒരു വിഷയം ഉന്നയിക്കുമ്പോൾ ആദ്യം നോക്കുന്നത് അവരുടെ പേരാണ്, അല്ലാതെ ആ വിഷയമല്ല. മതവിശ്വാസമുണ്ടായാൽ അവൻ വർഗീയവാദിയല്ലെന്നും തന്നെ വർഗീയവാദിയാക്കാനാണ് ശ്രമം. മതേതരത്വത്തിന്റെ മുന്നിൽ കൊടിപിടിച്ച പാരമ്പര്യമാണ് തന്റെ കുടുംബത്തിനുള്ളത്. ഒരു വിശ്വാസിയും വർഗീയവാദിയാകുന്നില്ല. മറ്റു മതങ്ങൾക്കെതിരെ പറയുന്നവനാണ് വർഗീയവാദിയെന്നും അദ്ദേഹം പറഞ്ഞു. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.